നമസ്കാരം. ഡൽഹി മദ്യനയ അഴിമതി കേസിൽ അരവിന്ദ് കെജ്രിവാളിന് അറസ്റ്റിൽ നിന്നും ഇടക്കാല സംരക്ഷണം നൽകാനാവില്ലെന്ന് ഹൈക്കോടതി വ്യക്തമാക്കിയതിന് പിന്നാലെ കെജ്രിവാളിന്റെ വീട്ടിൽ ഇ ഡി സംഘമെത്തി. സെർച്ച് വാറന്റുമായി പന്ത്രണ്ടംഗ ഇ ഡി സംഘമാണ് കെജ്രിവാളിന്റെ വീട്ടിലെത്തിയത്. ഇ ഡി തുടർച്ചയായി അയക്കുന്ന സമൻസുകൾക്കെതിരെയായിരുന്നു കെജ്രിവാൾ കോടതിയെ സമീപിച്ചത്. കെജ്രിവാളിന് സമൻസ് നൽകാനാണ് എത്തിയതെന്നാണ് ഇ ഡി സംഘം പറയുന്നതെങ്കിലും വീട്ടിൽ പരിശോധന നടത്തുന്നതായിട്ടാണ് പുറത്തുവരുന്ന വിവരം. വീടിന് പുറത്ത് വൻ പോലീസ് സന്നാഹമാണ് വിന്യസിച്ചിരിക്കുന്നത്. അതിനിടെ മദ്യനയ കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ഒഴിവാക്കാനായി നിർണായക നീക്കവുമായി കെജ്രിവാൾ സുപ്രീം കോടതിയെ സമീപിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. കെജ്രിവാളും ആം ആദ്മി പാർട്ടി ഇതിനകം സുപ്രീം കോടതിയിൽ ഹർജി സമർപ്പിച്ചു കഴിഞ്ഞു. അടിയന്തരവാദം വേണമെന്നാണ് ആവശ്യം. നടപടിക്കെതിരെ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. അതേസമയം മന്ത്രി സൗരഭ് ഭരദ്വാജ് അടക്കമുള്ള എ എ പി നേതാക്കൾ കെജ്രിവാളിന്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇവിടെ കെജ്രിവാളിന്റെ നിയമസംഘം കൂടിയാലോചന നടത്തുകയാണ്. കെജ്രിവാളിന് അറസ്റ്റിൽ നിന്ന് ഇടക്കാല സംരക്ഷണം നൽകാനാവില്ലെന്ന് ഡൽഹി ഹൈക്കോടതി നേരത്തെ അറിയിച്ചിരുന്നു. തൊട്ടു പിന്നാലെയാണ് അദ്ദേഹത്തിന്റെ വസതിയിൽ ഇ ഡി സംഘമെത്തിയത്. കേസ് പരിഗണിച്ച ജസ്റ്റിസുമാരായ സുരേഷ് കുമാർ കൈറ്റും മനോജ് ജെയിനും അടങ്ങുന്ന ബെഞ്ച് അദ്ദേഹത്തിന്റെ ഹർജി ഏപ്രിൽ ഇരുപത്തിരണ്ടിന് വാദം കേൾക്കുന്നതിനായി മാറ്റി. ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഒൻപത് സമൻസുകൾ ഇ ഡി ഇതുവരെ അരവിന്ദ് കെജ്രിവാളിന് അയച്ചത്. എന്നാൽ ഇ ഡിക്ക് മുന്നിൽ ഹാജരാകാൻ അദ്ദേഹം ഇതുവരെ തയ്യാറായിരുന്നില്ല. ഞായറാഴ്ചയാണ് ഇ ഡി ഒൻപതാമത്തെ സമൻസ് അയച്ചത്. ഇതിന് പിന്നാലെയാണ് അദ്ദേഹം ഇ ഡിക്കെതിരെ ഹൈക്കോടതിയെ സമീപിക്കുകയും ചെയ്തത്. ഡൽഹി മുഖ്യമന്ത്രിക്കെതിരെ ഇ ഡി നൽകിയ രണ്ട് പരാതികളിൽ ഡൽഹിയിലെ കോടതിയിൽ നിന്ന് അദ്ദേഹത്തിന് ജാമ്യം ലഭിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇ ഡി ഒൻപതാമത്തെ സമൻസ് അയച്ചത്. നേരത്തെ അയച്ച എട്ടിൽ ആറ് സമൻസുകളും അവഗണിച്ചതിനെതിരെയായിരുന്നു പരാതി. ചോദ്യം ചെയ്യലിൽ ഹാജരാകാത്ത കെജ്രിവാളിനെ പ്രോസിക്യൂട്ട് ചെയ്യണമെന്നാവശ്യപ്പെട്ടാണ് ഇ ഡി കോടതിയെ സമീപിച്ചത്. ഡൽഹി മദ്യനയ കേസിന്റെ കുറ്റപത്രത്തിൽ പലതവണ കെജ്രിവാളിന്റെ പേര് പരാമർശിക്കപ്പെടുന്നുണ്ടെന്നായിരുന്നു ഇ ഡിയുടെ വാദം. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മദ്യനയത്തിന്റെ രൂപവൽക്കരണ സമയത്ത് കേസിലെ പ്രതികൾ കെജ്രിവാളുമായി സമ്പർക്കത്തിലേർപ്പെട്ടിരുന്നുവെന്നും ഇ ഡി പറയുന്നു. ഡൽഹിയിൽ സർക്കാരിന് കീഴിലായിരുന്ന മദ്യവിൽപ്പനയുടെ ലൈസൻസ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ സ്വകാര്യ മേഖലയ്ക്ക് കൈമാറിയതിൽ അഴിമതി നടന്നിട്ടുണ്ടെന്ന് ഇ ഡി കണ്ടെത്തിയിരുന്നു. കള്ളപ്പണം വെളുപ്പിച്ചെന്നുൾപ്പെടെയാണ് ഇ ഡി കണ്ടെത്തിയത്. ഏതാനും മദ്യ വ്യവസായികൾക്ക് അനർഹമായ ലാഭം ലഭിച്ച ഇടപാടിൽ ഡൽഹി ഉപമുഖ്യമന്ത്രിയായിരുന്ന മനീഷ് സിസോദിയയും കവിതയും എ പി നേതാവ് വിജയ് നായരും ഇടപെട്ടുവെന്നാണ് ആരോപണം. കെ ചന്ദ്രശേഖർ റാവുവിന്റെ മകളായ കവിത ഡൽഹി മദ്യനയ അഴിമതിയിൽ നിർണായക പങ്കുവഹിച്ച സൗത്ത് ഗ്രൂപ്പിന്റെ ഭാഗമാണെന്ന് ഇ ഡി ആരോപിച്ചിരുന്നു. ഹൈദരാബാദ് വ്യവസായി Sarath Reddy, Y S R Congress party M P Magunta Srinivasulu Reddy, മകൻ രാഘവ് മഗുന്ത റെഡ്ഡി എന്നിവരാണ് സൗത്ത് ഗ്രൂപ്പിലെ മറ്റുള്ളവർ എന്നാണ് ഇ ഡി ആരോപണം. കേസുമായി ബന്ധപ്പെട്ട് കവിതയുടെ കൂട്ടാളിയും ഹൈദരാബാദിലെ മദ്യ വ്യവസായിയുമായ മലയാളി അരുൺ രാമചന്ദ്രൻ പിള്ളയെ ഇ ഡി നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. ഡൽഹിയിൽ സർക്കാരിന്റെ കീഴിലായിരുന്ന മദ്യവിൽപ്പനയുടെ ലൈസൻസ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ സ്വകാര്യ മേഖലയ്ക്ക് കൈമാറിയതിന്റെ മറവിൽ കോടികളുടെ അഴിമതി നടന്നിട്ടുണ്ടെന്നാണ് ഇ ഡി കണ്ടെത്തിയിരിക്കുന്നത്. അതേസമയം മദ്യനയ അഴിമതി കേസിൽ ഭാരത് രാഷ്ട്രീയ സമിതി നേതാവ് കെ കവിതയെ ഇ ഡി നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. തെലങ്കാന മുൻ മുഖ്യമന്ത്രി കെ ചന്ദ്രശേഖർ റാവുവിന്റെ മകൾ കൂടിയായ കവിതയുടെ ഹൈദരാബാദിലെ വസതിയിൽ ആദായ നികുതി ഇ ഡി ഉദ്യോഗസ്ഥർ റെയ്ഡ് നടത്തിയതിന് പിന്നാലെയായിരുന്നു ഈ അറസ്റ്റ്. നേരത്തെ ഡൽഹിയിലെ ആം ആദ്മി സർക്കാരിനെ അട്ടിമറിക്കാൻ ബി ജെ പി വീണ്ടും ശ്രമം നടത്തുന്നുവെന്ന് അരവിന്ദ് കെജ്രിവാൾ ആരോപിച്ചിരുന്നു. ഏഴ് A A P M L എമാർക്ക് B J പിയിൽ ചേരുന്നതിനായി ഇരുപത്തിയഞ്ച് കോടി രൂപ വീതം വാഗ്ദാനം ചെയ്തെന്നും അരവിന്ദ് കെജ്രിവാൾ ആരോപിച്ചിരുന്നു. A A P M L എമാരുമായി B J P നേതൃത്വം ചർച്ച നടത്തിയെന്ന് കെജ്രിവാൾ ഈ വർഷം ആദ്യം ജനുവരിയിൽ എക്സ് പ്ലാറ്റ്ഫോമിൽ കുറിച്ചിരുന്നു. ആം ആദ്മി പാർട്ടി എം എൽ എമാർക്ക് ബി ജെ പിയിൽ ചേരാൻ കോടിക്കണക്കിന് രൂപ വാഗ്ദാനം ചെയ്തുവെന്ന ആരോപണവുമായി ഡൽഹി വിദ്യാഭ്യാസ മന്ത്രിയും ആം ആദ്മി പാർട്ടി നേതാവുമായ അതിഷി മെർലോനയും രംഗത്ത് വന്നിരുന്നു.